Hi friends, welcome back to Mazhathulli Creations. Chandran ഉത്സവത്തിന് വിളിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും നാട്ടിലേക്ക് പോവാൻ റെഡിയാവുകയാണ്. രാധ അച്ചൂട്ടനെ ഒരുക്കുന്നു. ബാഗുമായ ഹരി അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, ഇന്ന് തന്നെ അവിടെ ഉത്സവം നടത്തുമെന്ന എൻ്റെ ഒരു സംശയം എന്നൊക്കെ രാധ അവരോട് പറയുന്നുണ്ട്. നടത്തിക്കോട്ടെന്നേ, എന്തായാലും ആദ്യമായിട്ട് നാട്ടിൽ പോകുമ്പോൾ തീരെ മോശമാവാൻ പാടില്ല എന്ന് ആരതി പറയുന്നു. വേഷത്തിലും ഭാവത്തിലും മാത്രം പോരാ, അവരവന്റെ സ്വഭാവത്തിലും കൂടി വേണം പരസ്പര സ്നേഹവും പരസ്പര ധാരണയൊക്കെ. ആര് കണ്ടാലും അത്ഭുതപ്പെടണം. വേറൊരു നാടിനെയും നാട്ടുകാരെയൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. First impression is the best impression, അത് മറക്കാൻ പാടില്ല എന്ന് രാധ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് മുരളി പറയുന്നു ആരതിയോട്, ഇത് നിന്നെ ഉദ്ദേശിച്ചാണ്, നിന്നെ മാത്രം ഉദ്ദേശിച്ചാണ് ഏടത്തി പറഞ്ഞത്. ആഹാ, ആണെങ്കിൽ കണക്കായിപ്പോയി. അവിടെ പോയിട്ടും തന്നോട് മാന്യമായിട്ട് സംസാരിക്കാനും പെരുമാറാനൊന്നും ഞാനില്ല. മുരളി പറയുന്നു, ഞാനും അത് പ്രതീക്ഷിക്കുന്നില്ല നിന്റെ എന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇവിടെ എടുക്കുന്ന അഭ്യാസവും അടവൊന്നും അവിടെ ചെലവാവോന്ന് വിചാരിക്കണ്ട. എന്റെ നാടും വീടും അമ്മോളെ, അത് അവിടെ എനിക്കാണ് മേൽക്കൈ. അച്ഛനും അമ്മയും പോലും എന്റെ കൂടെ നിൽക്കൂ. നിന്നെ വേണമെങ്കിൽ കാലെ വാരി നിലത്തടിച്ചാലും ആരും എന്നോട് ചോദിക്കാൻ വരില്ല, അത്ര തന്നെ. മുരളി മതി, ഇത്രയും ലോക്കലും ലോക്കൽ സംസാരമൊന്നും ഇവിടെ വേണ്ട എന്ന് രാധ പറയുന്നു. എടോ മനുഷ്യ, നിന്റെ നാട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചത് തന്നെ ആ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കാലോ എന്നുള്ള തന്നെ അവരോടൊപ്പം ജീവിക്കാനാ, അല്ലാതെ തന്റെ താളത്തിനൊത്ത് തുള്ളാനല്ല. ഇങ്ങനെ ആരതി ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ മുരളി ചോദിക്കുന്നുണ്ട്, എന്ത് കുബുദ്ധിയടി നീ ആലോചിക്കുന്നത്? എനിക്കിട്ട് ഭാര വയ്ക്കാനായിരിക്കും അല്ലേ? പിന്നെയും ആരതി ഓർക്കുന്നു, അല്ലെന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ല. അച്ഛനെയും അമ്മയും കണ്ട് കൊതി തീരാത്തവർക്ക് അവരെ കിട്ടുമ്പോഴുള്ള സ്നേഹം അപ്പോഴേ മനസ്സിലാവൂ. ശരി ശരി, നീ എന്ത് വേണമെങ്കിലും ആലോചിച്ചോ, പക്ഷേ ഒന്നും നടക്കില്ല അത്ര തന്നെ എന്ന് മുരളി. എന്തുവാടി എന്ന് മുരളി ചോദിച്ചപ്പോൾ നീ പോടാ എന്ന് ആരതി പറയുന്നു. നീ എന്തുവാടി എന്നെ വിളിച്ചത് എന്ന് വീണ്ടും മുരളി ചോദിച്ചപ്പോൾ പോടാന്ന് എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നുണ്ട്, ഏട്ടത്തെ ഇത് കേട്ടോ, ഇവളെന്നെ വിളിച്ചത് എന്താണെന്ന് കേട്ടോ? ഒന്നുമില്ല ചേച്ചി, നാട്ടിലേക്ക് അച്ഛനെയും അമ്മയും കാണാൻ വേഗം പോവണ്ടേ എന്ന് ചോദിച്ചതാണ്. ഇങ്ങേര് വേറെന്തൊക്കെയോ കേട്ടെന്ന് തോന്നുന്നു എന്ന് ആരതി പറയുന്നു. എന്നാൽ മുരളി പറയുന്നുണ്ട്, എടാന്നാ എന്നെ വിളിച്ചത്, മതി, ഇനി അവിടെ ചെന്ന് രണ്ടെണ്ണം തല്ല് കൂടിക്കോണം. നാട്ടിൽ ചെന്നാലേ ഇവളെ നിലയ്ക്ക് നിർത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം ഏട്ടത്തി എന്ന് മുരളി. എങ്കിൽ പിന്നെ അവിടെ എത്തുന്നത് വരെ നീ അങ്ങ് സഹിക്കേ, കഴിഞ്ഞില്ലേ കാര്യമെന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. എല്ലാവരും റെഡിയായോ എന്ന് ചോദിക്കുന്നു. എനിക്ക് ബാഗ് എടുക്കാനുണ്ട്, അച്ചുവിന്റെ പുറകെ നടന്ന് എന്റെ സമയം മുഴുവനും പോയി കിട്ടി എന്ന് രാധ. അമ്മ എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയല്ലേ എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അയ്യോടാ, മോന്റെ കാര്യം നോക്കേണ്ടത് അമ്മയുടെ ഉത്തരവാദിത്വമല്ലേ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ആ സമയത്ത് മേഘ സോറി സോറി കൃഷ്ണനെ ഒരു കോള് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇവർ പോട്ടെ, ഞാൻ തിരികെ വന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാം. എന്നാൽ അച്ചൂട്ടൻ പറയുന്നു, ഞാൻ നിൽക്കില്ല, എനിക്ക് വേഗം നാട്ടിൽ പോണം. എങ്കിൽ നീ ഞങ്ങളുടെ കൂടെ പോരച്ചു, അവർ ഭാര്യയും ഭർത്താവും സൗകര്യം പോലെ വരട്ടെ എന്ന് ആര്യ പറയുന്നു. ഓക്കെ, സമ്മതം എന്ന് ആര്യ. അച്ചൂട്ടനും പറഞ്ഞു, നിങ്ങളൊരു ടാക്സി വിളിച്ച് പോയിക്കോളൂ, ഞങ്ങൾ രണ്ടുപേരും അങ്ങ് വന്നേക്കാം. എന്നാൽ ഞാൻ പോയാ സാറിനെ ഒന്ന് കാണട്ടെ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നു. കൃഷ്ണൻ പോയ ശേഷം ഹരി പറയുന്നു, കൊച്ചേട്ടാ ഇതൊരു പ്ലാനിങ് ആണോ എന്നൊരു സംശയം. ഈ ഫോൺ കോളും പിന്നെ മീറ്റിങ്ങും.
തിരക്കിട്ട ഒരു പോക്കും ഭാര്യയും ഭർത്താവും പിന്നീട് ഒരുമിച്ച് വന്നേക്കാമെന്നുള്ള തീരുമാനവും ഇതൊക്കെ ഒരു പ്ലാനിങ് ആണെങ്കിലോ? അതായത് എല്ലാവരും മിഥുനം സിനിമയിലെ പോലെ ട്രിപ്പ് പോകുന്നതിന് പകരം ഇതിപ്പോ രണ്ടു പേർക്കും തനിയെ ബൈക്കിലങ്ങ് പോവാലോ, യുവ മിഥുനങ്ങളെ പോലെ. എങ്ങനെയുണ്ട്? ആണോ ഏട്ടത്തി, സത്യാണോ എന്ന് സന്തോഷത്തോടെ മുരളി ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഒന്ന് പോ മുരളി, ഈ നുണക്കെട്ട നുണക്കെട്ടൻ ഹരി ആലോചിക്കുന്ന മണ്ടത്തരത്തിന് സമാധാനം പറയലാണോ എൻ്റെ ജോലി? നിങ്ങൾ വെറുതെ പോവാൻ നോക്ക്, ഇതെന്തായാലും ഇവരുടെ നമ്പറാ, ഞാൻ പറയുന്നതിലും കാര്യമുണ്ട് മുരളിയേട്ടാ, ഉറപ്പാണ് എന്ന് ഹരി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് മുരളി പറയുന്നു, അതെന്തെങ്കിലും ആവട്ടെ, വാ നമുക്ക് പോകാം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പോകുന്നു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ അച്ചൂട്ടൻ വന്ന് രാധയ്ക്കൊരു ഉമ്മ കൊടുക്കുന്നു. അമ്മ വേഗം വന്നേക്കണേ എന്നും പറഞ്ഞിട്ട് പോകുന്നു. എന്നാൽ ഇതേ സമയം മേഘനാഥൻ വളരെ സന്തോഷത്തോടെ കൃഷ്ണന്റെ വീട്ടിലേക്ക് വരികയാണ്. കൂടെ മണിച്ചനും ഒരു മൂളിപ്പാട്ടും പാടി പാടിയൊക്കെയാണ് മേഘനാഥൻ വരുന്നത്. മണിച്ചൻ ചോദിക്കുന്നു, സാറേ ഇന്ന് പതിവില്ലാത്ത സന്തോഷത്തിലാണല്ലോ മൂളിപ്പാട്ടൊക്കെ പാടിയാണല്ലോ വരുന്നത്. സന്തോഷമുണ്ട് മണിച്ച, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് എന്ന് ആലോചിക്കുമ്പം തന്നെ ഒരു സന്തോഷമാണ്. അതെന്താ ഇത്രയും ഒരു പോസിറ്റിവിറ്റി? നമ്മൾ ആ പ്രസാദിനെയും ഭാര്യയും കാണാനല്ലേ പോകുന്നത്. പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ രാധയെ കാണാനാ പോകുന്നതെന്ന്. ഈ സമയം രാധ ഡ്രസ്സ് ബാഗിൽ പാക്ക് ചെയ്യുന്നു. താൻ പറഞ്ഞത് ശരിയാണ്, രാധയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അവളെ കാണാൻ തീർച്ച ഉറപ്പാവും എന്ന് ആലോചിക്കുമ്പോഴും മാത്രമാണ് സാധാരണഗതിയിൽ എനിക്ക് ഇത്രയും ഉത്സാഹം തോന്നുന്നത്. അവളാണ് എൻ്റെ ഏറ്റവും വലിയ ലഹരി. പക്ഷേ ഇന്ന് എൻ്റെ ഏറ്റവും വലിയ മറ്റൊരു സന്തോഷം അച്ചുവിനെ കൂടി കാണാമെന്നുള്ളതാണ്. പ്രസാദിന്റെ മകനില്ലേ, അവനെ ഞാൻ എൻ്റെ മകനായിട്ടാണ് കണ്ടിരിക്കുന്നത്. മനുഷ്യൻ പറയുന്നു, അറിയാം, സത്യം പറഞ്ഞാൽ അതിപ്പോഴും വലിയ അതിശയാണ് സാറേ. ആ കുട്ടിയോട് സാറിന് എന്താ ഇത്ര വലിയൊരു അടുപ്പമെന്ന് അറിയില്ലടോ. എന്തെങ്കിലും ഒരു മുജ്ജന്മം കാണും, എന്തെങ്കിലും ഒരു മുജ്ജന്മ ബന്ധം കാണും. അല്ലെങ്കിൽ പിന്നെ ആദ്യം കണ്ടപ്പോൾ മുതലേ അവനെനിക്ക് നല്ല പരിചയം തോന്നുവോ? ആത്മാവിൽ തൊടുന്ന അടുപ്പം ഫീൽ ചെയ്യോ? എനിക്ക് പിറക്കാതെ പോയ മകൻ തന്നെയാണ് എൻ്റെ അച്യുത് എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. അത് കേട്ട് മണിച്ചൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ പോകുമ്പോൾ പ്രസാദ് അവിടെ ഇല്ലെങ്കിലോ? നമ്മൾ വിളിക്കാതെയല്ലേ അവിടെ ചെല്ലുന്നത്? പ്രസാദ് ഇല്ലാതെ വരില്ലടോ, അയാള് ഇത്രയും നേരത്തെ ഒരു കാരണവശാലും പുറത്തേക്ക് പോവില്ല എന്ന് കൃഷ്ണൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊന്ന് ഉറപ്പിക്കാൻ വരട്ടെ സാറേ, മനുഷ്യന്റെ കാര്യമല്ലേ, ആരെപ്പോഴാ പുറത്തു പോകുന്നതെന്ന് ആർക്കറിയാം. എന്നാലും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ തിരുമേനി അസിസ്റ്റന്റിന്റെ കൂടെ നമ്മളെ വീട്ടിലേക്ക് വന്നു കാണും. ദമ്പതികളില്ലാതെ പൂജ നടക്കില്ലല്ലോ. അതുകൊണ്ട് ഈ പ്രസാദിനെ കിട്ടിയില്ലെങ്കിലേ സമയനഷ്ടവും പണനഷ്ടവും മാത്രമായിരിക്കും. പിന്നെ സാറിന്റെ കഷ്ടകാലോട്ട് മാറാനും പോകുന്നില്ല. എന്തായാലും പ്രസാദ് വീട്ടിലില്ലാണ്ട് വന്നാൽ അയാളുടെ ഭാര്യയെങ്കിലും വീട്ടിൽ കാണുമല്ലോ. അവരും ഞാനും ഫോണിൽ ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്, നേരിൽ ഒരിക്കൽ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രസാദിന്റെ ഭാര്യയെ കാണും, സംസാരിക്കും. ഞാൻ വീട്ടിലെത്തി എന്നറിഞ്ഞാൽ അപ്പോൾ തന്നെ പ്രസാദ് ഓടി വരും, അത് തീർച്ചയാണ്. അത് ശരിയാ, സാറിനെ പ്രസാദിന് വലിയ കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതല്ലേ സ്വന്തം മോനെ പോലും സാറിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താൻ സമ്മതിച്ചത്. കറക്റ്റ്, എൻ്റെ കൂടപ്പിറപ്പിന് പോലെയാണ് മണിച്ച. ഒന്നുമില്ലെങ്കിലും എൻ്റെ അച്ചുവിൻ്റെ അച്ഛനല്ലേ അവൻ. ഒരു കാര്യം എന്തായാലും തീർച്ചയാണ്, നമുക്ക് എന്തായാലും നിരാശപ്പെടേണ്ടി വരില്ല. പ്രസാദ് അവിടെ ഇല്ലെങ്കിലും ഭാര്യ അഞ്ജലി അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് മേഘനാഥൻ പറയുന്നു. ഇതേ സമയം ഒരു ബസ് സ്റ്റാൻഡിന്റെ അരികിൽ നിന്ന് കൃഷ്ണൻ കുറച്ച് ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. ഇവർ പോകുന്ന വഴിയിൽ ബസ് സ്റ്റാ ബസ് സ്റ്റോപ്പിന്റെ അവിടെ പ്രസാദിനെ കാണുന്നുണ്ട്. മണിച്ചൻ കാട്ടിക്കൊടുക്കുന്നു. സന്തോഷത്തോടെ അവിടെ വണ്ടി നിർത്തുകയാണ് മേഘനാഥൻ. രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രസാദിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയായിരുന്നു. ഇതിനെയാണ് തേടിയ വള്ളി കാല് ചുറ്റി എന്ന് പറയുന്നത്. ഇത് കേട്ട് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്, അത് അത് സത് കള്ളം, എന്നെ കാണാനാണ് വരുന്നെങ്കിൽ ഉറപ്പായും സാർ എന്നെ ഫോണിൽ വിളിക്കായിരുന്നല്ലോ. ഇപ്പോ ഇതുവഴി പാസ് ചെയ്യുന്ന പോകുന്ന സമയത്ത് എന്നെ കണ്ട് വണ്ടി നിർത്തിയതല്ലേ? മണിച്ചനും പറയുന്നു, ഏയ് അതല്ല, സത്യമായിട്ട് ഞങ്ങൾ പ്രസാദിന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. പ്രസാദ് വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ എത്തണം എന്നുള്ള വാശിയിലാണ് ഇത്രയും നേരത്തെ പുറപ്പെട്ടത് തന്നെ. അങ്ങനെ അവർ സംസാരിക്കുന്നു. ഇന്ന് വളരെ അത്യാവശ്യമായി തൻ്റെ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവർ മുന്നറിയിപ്പ് പോലും ഇല്ലാതെ പിടച്ചടിച്ച് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, നാഥൻ സാറിന് എൻ്റെ സഹായമോ? സാറിനെ പോലുള്ള ഒരാൾക്ക് ഞാൻ സഹായിക്കാൻ മാത്രം എൻ്റെ കയ്യിൽ എന്തിരിക്കുന്നു? അയ്യോ സാറ് കാശ് കടം ചോദിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചോ? അതല്ല പ്രസാദ്, ആളാലുള്ള സഹായം, ആൾ സഹായം എന്നൊക്കെ മനുഷ്യൻ പറയുന്നുണ്ട്. വള വളച്ചു കെട്ടാതെ ഞാൻ തന്നെ കാര്യം പറയാം. കഴിഞ്ഞ കുറെ കാലമായി എൻ്റെ ജീവിതം വലിയ പ്രശ്നത്തിലാണ്. അമ്മ ജാതകം എടുത്ത് നോക്കിയപ്പോൾ കണ്ടകശനിയാണ് പ്രശ്നം. ഒരു പൂജ നടത്തണം, അഖണ്ഡ നരനാരി പൂജ എന്ന് പറയും. അതിനായിട്ട് സർവ്വവിധ പൊരുത്തവും തികഞ്ഞ രണ്ട് ദമ്പതികളെ വേണം, ഒരു ദമ്പതിമാരെ വേണം. അവര് പൂജാ സ്ഥലത്ത് വന്ന് പുടവ സ്വീകരിച്ച് ദക്ഷിണ വാങ്ങി അവര് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചാൽ മാത്രമേ അഖണ്ഡ നരനാരി പൂജാ കർമ്മങ്ങൾ നടക്കൂ. ഇന്ന് തന്നെ പൂജ നടത്താമെന്ന് ഇന്നലെ രാത്രിയിലാണ് വിചാരിച്ചതെന്ന് മനുഷ്യൻ പറയുന്നു. ഈ അവസാന നിമിഷം എല്ലാവിധ പൊരുത്തവും തികഞ്ഞ ദമ്പതിമാരെ എവിടെ നിന്ന് കിട്ടാനാണ്? അതിനാണ് പ്രസാദിന്റെ സഹായം സാറ് ചോദിച്ചു വന്നതെന്ന് മനുഷ്യൻ പറയുന്നു. അതിനിപ്പോ എന്താ സാർ, സാറിപ്പോ നിസ്സാരമായ ആവശ്യമായി വന്നിട്ട് തള്ളിക്കളയാൻ എനിക്ക് സാധിക്കില്ലല്ലോ. ഇത് കേട്ട് മേഘനാഥൻ സന്തോഷത്തോടെ പറയുന്നു, very good, thanks a lot. ഞാൻ കണ്ടില്ലേ എനിക്ക് വേണ്ടി പ്രസാദ് എന്തും ചെയ്യുമെന്ന്. കൃഷ്ണൻ പറയുന്നു, അല്ല, ഈ ദമ്പതികൾ എന്ന് പറയുമ്പോൾ അടുത്ത് ഞാൻ നടത്തിയ ഒരു ഇവന്റ് ഉണ്ട്. ഒരു ഡോക്ടർ ഉമാദത്തൻ സാറിന്റെ മകൾ പൂർണിമയുടെ, അവരുടെ ഹസ്ബൻഡ് അഭിലാഷ്, രണ്ടുപേരെയും ഞാൻ വിളിച്ചു നോക്കാം. അവര് ഒന്നാം തരം കപ്പിൾസ് ആയിരിക്കും ഈ പൂജയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്. അങ്ങനെ ഫോൺ വിളിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ മേഘനാഥൻ കൃഷ്ണന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അയ്യോ പ്രസാദേ, എനിക്ക് സഹായം വേണ്ടത് മറ്റേതെങ്കിലും ദമ്പതിയെ വാടകയ്ക്ക് എടുക്കാനല്ല, പ്രസാദ് തന്നെ വേണം സ്വന്തം ഭാര്യയായിട്ട് വന്ന് പൂജയിൽ പങ്കെടുക്കാൻ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, അയ്യോ അതിനെനിക്ക് ഭാര്യയില്ലല്ലോ സാർ. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മേഘനാഥനും മണിച്ചനും. എന്താ തനിക്ക് ഭാര്യയില്ലെന്നോ? പിന്നെ ഞാൻ കണ്ടതാരെയാ? സ്കൂളിൽ വെച്ച് അഞ്ജലി. ഈശ്വര, അഞ്ജലി എൻ്റെ ഭാര്യയല്ലെന്ന് ഞാൻ എങ്ങനെ പറയും? അച്ചുവിനെ കുറിച്ച് ചോദിച്ചാൽ അവൻ എൻ്റെ മകനല്ല എന്ന് പറയാനും പറ്റില്ലല്ലോ എന്നൊക്കെ കൃഷ്ണൻ ആലോചിക്കുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ മണി പ്രസാദേ, നിനക്ക് ഭാര്യയില്ലെങ്കിൽ ആ അഞ്ജലി എന്ന് പറയുന്ന സ്ത്രീ ആരാ? നമ്മുടെ അച്യുത് ആരാ? അത് പിന്നെ അഞ്ജലി എൻ്റെ ഭാര്യയാണ് സാർ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എൻ്റെ ഭാര്യ ഇവിടെ ഇല്ലെന്നാണ്. നിങ്ങൾ കേട്ടതിൻ്റെ കുഴപ്പമാണ്. Very good. അപ്പോൾ എന്താടോ താൻ വരില്ലേ അഞ്ജലിയും കൂട്ടി പൂജയ്ക്കിരിക്കാൻ? ഇത് കേട്ട് കൃഷ്ണൻ വീണ്ടും പറയുന്നു, അഞ്ജലി ഞങ്ങളിന്ന് വീട്ടിലേക്ക് എൻ്റെ നാട്ടിലേക്ക് പോവാനിരിക്കുകയായിരുന്നു. എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞാലുടൻ ഞങ്ങൾ തിരിക്കും. അപ്പം പ്ലാൻ മൊത്തം പൊളിഞ്ഞല്ലോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, ഈ പ്രസാദ് വെറുതെ ഒഴിയാൻ പറയുന്നതാണ് സാറേ. സാറിന് പ്രസാദിനുള്ളോടുള്ള പകുതി ആത്മാർത്ഥത പോലും അയാൾക്ക് തിരിച്ചില്ല, അതാണ് സത്യം. അയ്യോ പ്ലീസ്, അങ്ങനെ വിചാരിക്കുന്നത് കഷ്ടമാണ്. ഞാനും അഞ്ജലി ഒഴിച്ച് ബാക്കി വീട്ടിലുള്ള എല്ലാവരും നാട്ടിലേക്ക് പോയി കഴിഞ്ഞു. ഇന്ന് തന്നെ ഞങ്ങളും എത്തുമെന്നാ അവർക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഓക്കെ മനസ്സിലായി പ്രസാദെ, എന്നാലും ഞാൻ ഒന്നുകൂടി റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ ആവശ്യം വില കുറച്ച് കാണുകയല്ല, ഒപ്പം തന്നെ എൻ്റെ അത്യാവശ്യത്തെ പ്രസാദം കൂടി പരിഗണിച്ചാൽ അത് വളരെ വലിയൊരു കാര്യമായിരിക്കും. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ എനിക്ക് തന്നാൽ മതി. സത്യം പറഞ്ഞാൽ തിരുമേനി പറഞ്ഞത് ഈ പൂജ നടത്താൻ വൈകുന്ന ഓരോ നിമിഷവും സാറിന്റെ ജീവൻ ആപത്താണെന്നാ. അതാ സാറിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. വേണ്ട മനുഷ്യ, മതിയാക്കാം, ഇതിൽ കൂടുതൽ ഒരാളോട് ചോദിക്കുന്നത് ശരിയല്ല എന്ന് മേഘനാഥൻ. ബുദ്ധിമുട്ടിച്ചതിന് സോറി, പോട്ടെ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട് പ്രസാദിനോട്. അവർ പോകാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറയുന്നു, സാർ ജസ്റ്റ് മിനിറ്റ്, എനിക്ക് സമ്മതമാണ്, ഞാൻ പൂജയ്ക്ക് വന്നോളാം. അത് കേട്ടപ്പോൾ മേഘനാഥന് ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷേ പൂർണ്ണമായും കൺഫേം ചെയ്യണമെങ്കിൽ എനിക്ക് അഞ്ജലിയോടും കൂടി ചോദിക്കണം, എങ്കിലേ അവസാന വാക്ക് പറയാൻ പറ്റൂ. അതിനെന്താ, താൻ വണ്ടി കയറി, നമുക്ക് ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് മേഘനാഥൻ. വീട്ടിലേക്ക് പോകണമെന്നില്ല സാർ, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് രാധയെ വിളിക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇങ്ങ് തരൂ, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് മേഘനാഥൻ തന്നെ രാധയോട് സംസാരിക്കുന്നുണ്ട്. തന്റെ ആവശ്യത്തെപ്പറ്റിയും സംസാരിക്കുന്നു. എന്തായാലും ഇതൊരു നല്ല കാര്യത്തിനല്ലേ, എനിക്ക് പൂജയിൽ വന്നിരിക്കാൻ ഒരു പ്രയാസവും ഇല്ല സാർ, പ്രസാദേട്ടന്റെയും കൂടി അഭിപ്രായം അറിയണം എന്ന് മാത്രം. ഇത് കേട്ട് മേഘനാഥൻ പറയുന്നു, പ്രസാദ് ആദ്യമേ സമ്മതിച്ചു കഴിഞ്ഞു, ഇപ്പോൾ ദേ അഞ്ജലിയും. Thank you thank you so much Anjali, ഞാൻ പ്രസാദിന് ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞ് കൃഷ്ണന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. കൃഷ്ണനോട് പറയുന്നുണ്ട് Meghanathan, you are so lucky man, അഞ്ജലിയെ പോലെ ഒരാളെ ഭാര്യയായിട്ട് കിട്ടിയില്ലേ, കുറച്ച് കഴിയുമ്പോൾ അഞ്ജലിയും കൂട്ടി അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ അവിടെ നിന്ന് പോകുന്നു. അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തും കഴിഞ്ഞു. വളരെ സന്തോഷത്തോടെയാണ് മേഘനാഥനും മണിച്ചനും അവിടെ നിന്നും പോകുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.